Guys, welcome back to our channel.
Welcome back to our channel.
Okay guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓൾറെഡി ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് അൺബോക്സിങ് വീഡിയോ ആണ്. ആൻഡ് ഒരു കാര്യം എന്താ പറയാനുള്ള വെച്ചാൽ ഇവളിവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് രണ്ട് സ്കിൻ ടോണിലും കൂടി ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഇവളിവിടെ കയറിയിരിക്കുന്നത്.
അതെ
പ്രത്യേകിച്ച് ഒന്നും ഒരു കാര്യം പറയാൻ അറിയാത്ത ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ആണോ ചിക്കു? നിനക്ക് ആ യാ യാ അതെ അതെ.
അതെ, അത് മാത്രമേ എനിക്ക് പറയാനറിയുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് തുറക്കാം. അപ്പോൾ തുറക്കാം, പാവം ചിക്കുവിന് കൊടുക്കാം. ഓൾറെഡി ഞാൻ പൊട്ടിച്ചാണ്, പക്ഷെ നമുക്ക് ഓരോരോ സാധനങ്ങൾ
ഞാനൊരു 100 വട്ടം പിന്നെ പിന്നെ തുറന്നു നോക്കിയിട്ടുള്ളതാണ്.
ഇതെങ്ങനെ കിട്ടിയെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ഇടാം. കുറച്ച് ഞാൻ വേറെ ചേച്ചിയുടെ വീഡിയോ കണ്ടിരുന്നു, അത് കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തു. പക്ഷേ എനിക്ക് ഭയങ്കര വലിയ പ്രൊസീജിയേഴ്സ് ആയിരുന്നു. അത് എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് പിന്നെ ഒരു വീഡിയോയിൽ. ഓക്കെ, ഇത് ഇതിനകത്ത് അവർ ഇതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ കാണിക്കാം.
പ്രൊസീജിയേഴ്സ് പിന്നെ
ഓക്കെ, ഇതാണ് ഹായ് കവറ് മറ്റേ കൊച്ചറിയില്ലേ.
കാർഡ്സ് ഉണ്ട്. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ചിക്കു തരും. Gimme the Chikku, gimme the Chikku, gimme the shade. Okay, ഈ ഷെയ്ഡ് വന്നിട്ട് DLC 020 chilli red ആണ്. ഞാൻ സെലക്ട് ചെയ്തെടുത്ത ഷെയ്ഡാണ്. ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അവർ സിമ്പിളായിട്ട്, അതായത് വെറുതെ അയച്ചെന്നല്ല, എന്നോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയാം കേട്ടോ അതെന്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഷെയ്ഡ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ അൺബോക്സ് ചെയ്തിട്ട് ഈ ഷെയ്ഡ്. ഓക്കെ,
ഈ ചില്ലി റെഡ് എന്ന് പറഞ്ഞിട്ട് കളർ ഞാൻ ബ്രൈറ്റ് കളർ റെഡ് വേണമെന്ന് വിചാരിച്ച് തന്നെ വാങ്ങിയത്. പിന്നെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഒക്കെ സ്മഡ്സ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാൾ കേട്ടോ അപ്പോൾ ഇതേമാതിരി ഉണ്ടായിരുന്നു. മൂന്ന് സ്കിൻ ടോണിൽ ഈ കളറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക.
ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നോക്കാം കേട്ടോ. ഈ ഷെയ്ഡ് വന്നിട്ട് DLC 045 pink fling എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇത് കുറച്ച് ന്യൂഡ് ഷെയ്ഡാണ്. അതായത് DLC 025 ആണ് മറ്റു ഷെയ്ഡിൽ വൈറലായ ഷെയ്ഡ്.
ആ ആ
ആ ഷെയ്ഡിന് ഒരു സിമിലാരിറ്റി ഉണ്ട് ഈ ഷെയ്ഡിന്. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പിങ്ക് ഫ്ലിങ് എന്ന് പറഞ്ഞ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര ന്യൂഡ് ഷെയ്ഡായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ എല്ലാ സ്കിൻ ടോണിനും എന്തായാലും ചേരില്ല. ഞങ്ങൾ മൂന്നാളിപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. ടെക്സ്ചറൊക്കെ എല്ലാം സെയിം ആണ്, ക്രീമിയാണ് കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ഷെയ്ഡ് നോക്കാം. എൻ്റെ ഷെയ്ഡ് എന്ന് വെച്ചാൽ DLC 010 ഫ്യൂസി ഫിസ്റ്റിയ എന്ന് പറഞ്ഞ ഷെയ്ഡാണിത്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ,
സെയിം ടെക്സ്ചറൊക്കെ തന്നെ എല്ലാത്തിനും ഒരേ മാതിരി തന്നെ അടിപൊളിയാണ്. ആ കാര്യത്തിൽ നമുക്കൊന്നുമില്ല കേട്ടോ. സ്മെല്ലും ചിലർക്ക് ഇഷ്ടം, എനിക്കിഷ്ടമാണ്. പിന്നെ ഈ ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇങ്ങനെയുള്ളത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായി തോന്നില്ല, പക്ഷേ ബാക്കി എല്ലാവർക്കും എനിക്ക് നല്ല ഇഷ്ടമായി തോന്നിട്ടോ.
നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലിപ്സ്റ്റിക്കും ഇതൊരു ന്യൂഡ് കളർ, രണ്ട് ന്യൂഡ് കളറും പിന്നെ രണ്ട് ബ്രൈറ്റ് കളേഴ്സും ആണ് ഉണ്ടായിരുന്നത്.
രണ്ട് ബ്രൈറ്റ് കളർ.
ഓക്കെ, നമുക്ക് ആ ഷെയ്ഡ് നോക്കാം. ആൻഡ് ഈ ഷെയ്ഡിന്റെ പേര് DLC 024 vital coral എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡും ഈ ഷെയ്ഡും സിമിലർ ആണ്, കുറച്ച് സിമിലർ ആണ്, പക്ഷെ എന്നാലും വ്യത്യാസമുണ്ട്. ഓക്കെ,
നമ്മുടെ ഈ ലാസ്റ്റത്തെ ഷെയ്ഡ് ഭയങ്കര ന്യൂഡായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഞങ്ങൾക്ക് ഇത് തോന്നി ചേരില്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ ടെക്സ്ചർ വൈസ് എല്ലാം അടിപൊളിയാണ്. ഷെയ്ഡിൻ്റെ കാര്യങ്ങളിൽ കുറച്ച് എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോന്ന്. ഞങ്ങൾക്ക് മൂന്നാൾക്കും അല്ലൂനൊക്കെ ഭയങ്കര സീനായിരുന്നു. ചിക്കുവിന് ഇതേമാതിരി ചിക്കുവിന് അവളുടെ ഫേസിൻ്റെ എക്സ്പ്രഷനുകളെ തന്നെ മനസ്സിലാവും അവൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. മൂന്നാൾക്കും ഇങ്ങനെയുള്ളത് ഭയങ്കര ന്യൂഡ് കളറാണ് കേട്ടോ. അത് ചിലപ്പോൾ വാഷ് ഔട്ടായി നിൽക്കും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ കോമഡി ലിപ്സ്റ്റിക് ഭയങ്കര കോമഡി ആണ്, ലാസ്റ്റത്തെ ലിപ്സ്റ്റിക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഏതാ
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യണ്ട.
കമന്റ് ചെയ്യണം.
എല്ലാം ചെയ്തെങ്കിൽ.
ടാറ്റാ!